റിയോയിൽ മികച്ച പ്രകടനം നടത്തി തിരിച്ചു വന്ന indian hockey ടീമിന്റെ ആ, നെടുന്തൂൺ ക്യാപ്റ്റൻ പി ആർ ശ്രീജേഷ് ഇപ്പോൾ ആ, നമ്മോടൊപ്പം ചേരുന്നു. ശ്രീജേഷ്, എങ്ങനെയാണ് ഒളിമ്പിക്സിലെ മത്സരങ്ങൾ അല്ലെങ്കിൽ ആ, നോക്കിക്കാണുന്നത് ആ ഒരു പ്രകടനം?
ആ, ശരിക്കും ഒളിമ്പിക്സിൽ ഇതിലും വല- വളരെ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ടീം മെമ്പേഴ്സ് എല്ലാം പോയത്. കാരണം റീസെന്റുള്ള പെർഫോമൻസ് വെച്ച് നോക്കുമ്പോഴും ടീമിന് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു സെമി ഫൈനൽസ് അല്ലെങ്കിൽ ഫൈനൽസ് വരെ എത്താൻ പറ്റുമെന്നുള്ളത്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയാം, ക്വാർട്ടർ ഫൈനൽസ് നമുക്ക് ആ ഒരു യാത്ര അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി നിരാശയോടുകൂടി തന്നെയാണ് ടീം തിരിച്ചു വന്നത്. പക്ഷേ പെർഫോമൻസ്, കളിച്ച രീതി വെച്ച് നോക്കുമ്പോൾ ഉറപ്പായിട്ടും വളരെയധികം സന്തോഷമുണ്ട് ടീമിന്റെ പെർഫോമൻസ് കാണുന്നില്ല. കാരണം പല ആ, ജർമ്മനിയോ ഹോളണ്ടോ അല്ലെങ്കിൽ അർജന്റീന പോലുള്ള ടീമായിട്ട് നമ്മൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്യും. അവർക്കൊരു പക്ഷേ എന്താ പറയുന്നത്, അവർക്ക് മെഡലിലേക്കുള്ള വഴിയിൽ നമ്മളൊരു തടസ്സം പോലെ നിൽക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കളിച്ച രീതി വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ പ- ഒരു അഞ്ച് വർഷം മുമ്പോൾ ഇന്ത്യൻ ടീം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും യങ്സ്റ്റേഴ്സ് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഈ ഒരു ബഞ്ച് ഉറപ്പായിട്ടും അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നല്ലൊരു ലെവലിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷ.
ഭാഗ്യ നിർഭാഗ്യങ്ങൾ തന്നെയായിരുന്നോ പ്രധാനമായി?
ശരിക്കും ഭാഗ്യം എന്നല്ല, ഒരു പക്ഷേ അശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം. പല സമയത്തും നമ്മൾ അവസാന നിമിഷം ഗോൾ വാങ്ങാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്. പക്ഷേ ഈ എന്താ പറയുക, നമ്മുടെ അശ്രദ്ധകളെയാണല്ലോ നമ്മളെപ്പോഴും നിർഭാഗ്യകരമെന്ന് പറയുന്നത്. കാരണം ജർമ്മനിയായിട്ടുള്ള അവസാനം മൂന്ന് സെക്കൻഡിലെ ഗോള്, അല്ലെങ്കിൽ ഹോളണ്ടുമായിട്ടുള്ള അവസാനത്തെ നിമിഷം കിട്ടിയ പെനാൽറ്റി കോർണർ ഗോളാക്കാതിരിക്കാൻ പ- പറ്റാത്തത്, അതുപോലെ തന്നെ കാനഡയായിട്ട് ഗോൾ അടിക്കേണ്ട ഒത്തിരി ഗോൾ അടിക്കേണ്ട ഒരു ടീമായിട്ട് നമ്മൾ ഡ്രോ ആയത്, ഒരുപക്ഷെ ഇതൊക്കെയായിരിക്കാം നമ്മുടെ സെമി എന്നുള്ളൊരു മോഹം തച്ചുടയ്ക്കാൻ കാരണം.
ഇനി എന്താണ് മുന്നോട്ടുള്ള ഭാവി?
ഇനി രണ്ടായിരത്തി പതിനെട്ടാണ് ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത്, അതുപോലെ തന്നെ വേൾഡ് കപ്പ്. വേൾഡ് കപ്പ് ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടായിരിക്കും ഇനി കൂടുതൽ ശ്രദ്ധ.
ഏഷ്യൻ ഗെയിംസിനും ആ, ലോകകപ്പിനുമുള്ള തയ്യാറെടുപ്പിലാണ് ആ, ടീം ഇന്ത്യ. ആ, ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ സ്റ്റീഫൻ മാത്യുവിനൊപ്പം രാജേഷ് കോയിക്കൽ, Mathrubhumi News.